കടൽ വെള്ളം വഴിമാറിക്കൊടുത്ത് നടപ്പാതയൊരുക്കിയതും കടലിന് കുറുകെ പാലം കെട്ടി ശത്രു രാജ്യത്തെത്തി യുദ്ധം ജയിച്ചതുമായ കഥകൾ ഒരുപക്ഷെ കടലുമായി ബന്ധപ്പെട്ട പുരാണങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഇതെല്ലാം യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഭാവനയിലൂടെ ഉണ്ടായതാണോ എന്ന കാര്യത്തിന് തെളിവുകൾ യാതൊന്നുമില്ല. എന്നാൽ ഇത്തരമൊരു അത്ഭുത കാഴ്ച ഗുജറാത്തിലെ നിഷ്കളങ്കേശ്വര ക്ഷേത്രത്തിൽ പോയാൽ കാണാൻ സാധിക്കും. ഇന്നും നമുക്ക് കണ്ണുകൊണ്ട് തന്നെ കാണാൻ കഴിയുന്ന ഒരത്ഭുതം. ഗുജറാത്തിലെ ഭാവ്നഗറിൽ അറബിക്കടലിന് നടുവിൽ കരയിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് നിഷ്കളങ്കേശ്വര ക്ഷേത്രം. തീർത്ഥാടകർക്ക് ശിവദർശനത്തിനായി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 10 മണിവരെ കടൽ വഴിമാറിക്കൊടുക്കുന്ന അത്ഭുത കാഴ്ച. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിവരെ ഇവിടെ വേലിയേറ്റ സമയമാണ്. അതിനാൽ കരയിൽ നിന്നും മാറി കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ 20 അടി ഉയരമുള്ള തൂൺ ഉൾപ്പെടെ ക്ഷേത്രം മുഴുവനും വെള്ളത്തിനടിയിലായിരിക്കും. ക്ഷേത്രത്തിലെ കൊടിമരത്തിലുള്ള കൊടിയുടെ മുകൾ ഭാഗം മാത്രമേ ഈ സമയത്ത് പുറത്തു കാണാൻ സാധിക്കൂ. എന്നാൽ 1 മണിക്ക് ശേഷം വേലിയിറക്കമാകുന്നതോടെ ക്ഷേത്രത്തിനിരുവശവും ജലനിരപ്പ് താഴാൻ തുടങ്ങും. വെള്ളം മാറി ക്ഷേത്രത്തിലേക്കുള്ള പാത തെളിയുകയും ചെയ്യും. രാത്രി 10 മണിവരെ ഇതിലൂടെയുള്ള യാത്ര സാധ്യമാകും. വേലിയേറ്റവും വേലിയിറക്കവും മൂലമാണ് ഇത്തരമൊരു പ്രതിഭാസം സൃഷ്ടിക്കപ്പെടുന്നത്. വിശ്വാസികളെ സംബന്ധിച്ച് ഇതൊരു മഹാത്ഭുതം തന്നെയാണ്. ഭക്തർക്ക് ശിവാരാധനയ്ക്കായി പ്രകൃതി തന്നെ വഴിയൊരുക്കുന്നു എന്നതാണ് വിശ്വാസം. കുരുക്ഷേത്ര യുദ്ധത്തിലെ വിജയത്തിനു ശേഷം തങ്ങളുടെ ബന്ധുക്കളോട് യുദ്ധം ചെയ്തതിൽ പശ്ചാത്തപിച്ച പഞ്ചപാണ്ഡവർ പാപങ്ങൾ കഴുകിക്കളയുന്നതിനുള്ള വഴി തേടി ഭഗവാൻ ശ്രീകൃഷ്ണനെ സമീപിച്ചു അത്രേ. പാപമോചിതരാകുന്നതിന് വേണ്ടി ഒരു കറുത്ത പശുവിനെയും ഒരു കറുത്ത കൊടിയും കൃഷ്ണൻ പാണ്ഡവർക്ക് നൽകി. ഇതുമായി യാത്ര ചെയ്യുക. പശുവിന്റെയും കൊടിയുടെയും നിറം വെളുപ്പായി മാറുന്ന ദിവസം നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരാകും. കൃഷ്ണൻ പാണ്ഡവരോട് ഇപ്രകാരം പറഞ്ഞു. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പാണ്ഡവർ യാത്രയാരംഭിച്ചുവെന്നും ദിവസങ്ങളോളം പല നാടുകളിലൂടെ സഞ്ചരിച്ച് പാണ്ഡവർ ഭാവ്നഗറിലെ കൊലിയാക് എന്ന സ്ഥലത്തെത്തി. പൊടുന്നനെ അവിടെ വച്ച് പശുവിന്റെ കൊടിയുടെ നിറം വെളുത്തതായി മാറി. പാപത്തിൽ നിന്ന് മുക്തി നേടിയ പാണ്ഡവർ അവിടെ കടൽ തീരത്ത് ശിവാരാധനയും ആരംഭിച്ചു എന്നതാണ് ഐതിഹ്യം. പാണ്ഡവരുടെ സ്മരണയ്ക്കായി ഇവിടെ ഇപ്പോൾ 5 ശിവലിംഗങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. എത്ര വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും കടൽക്ഷോഭവും ഉണ്ടായിട്ടും ഇത്രയും വർഷങ്ങളായി ഈ ശിലാക്ഷേത്രത്തിന്റെ 20 അടിയിലധികം ഉയരമുള്ള കൊടിമരത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നത് വിശ്വാസികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന് ഒരു കാരണമാണ്. ഒരു അത്ഭുതമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. ആയിരക്കണക്കിന് സഞ്ചാരികൾ ദിനംപ്രതി എത്തുന്ന ഒരു സ്ഥലമാണിത്. ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം.